यात्रीगण कृपया ध्यान दें, गाड़ी संख्या 5 6 6।
Welcome back to second class. ഇന്ന് ഞാനുള്ളത് നമ്മളെ മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലാണ്. ഇന്ന് ഞാൻ ലോക്കൽ ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ പോകുന്നത് നമ്മളെ മാവേലി എക്സ്പ്രസ്സിലാണ്. ഞാൻ മംഗലാപുരത്ത് നിന്നും വടകര വരെയുള്ള യാത്രയാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ കാണുന്ന ട്രെയിൻ നമ്മളെ മംഗലാപുരത്ത് നിന്നും സുബ്രഹ്മണ്യം റോഡ് വരെ പോകുന്ന നമ്മളെ ഡീസൽ ലോക്ക് വെച്ചുള്ള ട്രെയിനാണ്. അപ്പോൾ ഇതിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, പറ്റുമെങ്കിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഞാനിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ ബാക്ക് വശത്തെ ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്. ഓൾറെഡി ട്രെയിൻ ഷണ്ട് ചെയ്ത് വരുമ്പം തന്നെ ബാക്ക് സൈഡ് ഫുള്ളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ ഒന്ന് ഫ്രണ്ട് സൈഡിലെ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്, അതായത് ജനറൽ കമ്പാർട്ട്മെൻറ്റിൻ്റെ അവസ്ഥ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ വന്ന് നോക്കിയാണ്. പക്ഷേ മുന്നിൽ 3 ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. ആരും സത്യം പറയാം സീറ്റൊക്കെ കാലിയായിരുന്നു. കുറഞ്ഞ ആൾക്കാർ മാത്രമേ ഫ്രണ്ടിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ബാക്ക് സൈഡ് ഫുള്ള് ഫില്ലായിരുന്നു കേട്ടോ. 5:40-നാണ് ട്രെയിൻ പുറപ്പെടുന്ന സമയം. കറക്റ്റ് 5:40-നാണ് ട്രെയിൻ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. വടകര എത്തുമ്പോൾ സമയം ഒരു 8:40 കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, അങ്ങനെ നമ്മൾ മംഗലാപുരത്ത് നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ട്രെയിനിങ്ങനെ വളഞ്ഞു പോകുന്നത് കാണുമ്പോൾ ഒരു പ്രത്യേക ചന്തമാണ് ഇങ്ങനെ നോക്കിയിരിക്കാൻ. ട്രെയിൻ യാത്ര ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് അറിയില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ അവസ്ഥയിൽ, അതായത് നമ്മളെ ഹൈവേൻ്റെ വർക്ക് നടക്കുന്നത് കൊണ്ട് ട്രെയിനിൽ ഇപ്പം നമ്മളെ പ്രത്യേകിച്ച് മലബാർ സൈഡിൽ എടുത്തു പറയേണ്ട കാര്യമാണ്, ട്രെയിനെല്ലാം ഫുള്ളാണ്. ശരിക്കും കാല് വെക്കാനിടയില്ല. പ്രത്യേകിച്ച് ഇപ്പം മംഗലാപുരത്ത് നിന്ന് പോകുന്ന ട്രെയിനാണെങ്കിൽ നമ്മളൊരു 3 മണിക്ക്, അതായത് വെള്ളിയാഴ്ചയൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ ശരിക്കും നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. അങ്ങനെ നമ്മൾ ട്രെയിന് നമ്മുടെ നേത്രാവതി ക്യാബിൻ എത്തിയിട്ടുണ്ടേ. കൃത്യം 6:28 ആകുമ്പോഴത്തേക്ക് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തി. അപ്പോൾ ഇവിടെ അത്യാവശ്യം ആളുണ്ടായിരുന്നു കയറാൻ. ഇതിൻ്റെ സ്റ്റോപ്പ് നോക്കുകയാണെങ്കിൽ മംഗലാപുരം സെൻട്രൽ 5:40, അത് കഴിഞ്ഞ് കാസർഗോഡ്, പിന്നെ കാഞ്ഞങ്ങാടുണ്ട്, നീലേശ്വറുണ്ട്, ചെറുവത്തൂർ, പയ്യന്നൂർ, പഴയങ്ങാടി, പിന്നെ കണ്ണൂർ, തലശ്ശേരി, മാഹി, വടകര. അപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ കാസർഗോഡ് 1 2 3 4 5 6 7 8 9, 10-ാമത്തെ സ്റ്റോപ്പ് വടകര എത്തുന്നതായിരിക്കും.
ഇതാണ് കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ. നമ്മളെ കാസർഗോഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഈ കാഞ്ഞങ്ങാട് നിന്ന് ഒരുപാട് ആൾക്കാർ ഇതിൽ ഒരുവിധം എല്ലാ ട്രെയിനിലും, ഇപ്പോൾ നമ്മളെ തെക്കൻ ഭാഗത്തേക്ക് പോകുന്ന എല്ലാ ട്രെയിനിലും കാഞ്ഞങ്ങാട് നിന്ന് ഒരുപാട് ആൾക്കാർ കയറാണ്ടാളുണ്ട്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയൊക്കെ പോകുന്ന ട്രെയിനിൽ ശരിക്കും തൂങ്ങിപ്പിടിച്ച് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇത് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനാണേ. ഇത് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനാണ്. 7:57-ന് എത്തേണ്ട ട്രെയിനാണ്. ഇന്നിപ്പോൾ ട്രെയിൻ എത്തുന്നത് 8:11-നാണ്. അപ്പം ലേറ്റ് ഉണ്ട്. ചെറുതായിട്ട് മഴക്കാറും മഴച്ചാരലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാവാം. ഒരുപാട് ആൾ ഇവിടുന്ന് കയറാണ്ടായിരുന്നു. ട്രെയിൻ വീണ്ടും ഫുള്ളായിട്ടുണ്ട് കണ്ണൂർ എത്തുമ്പോഴത്തേക്ക്.
മാഹിയുണ്ട്, മാഹിയുണ്ട്.
അങ്ങനെ നമ്മൾ ട്രെയിൻ വടകര റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ശരിക്കും 8:43 സമയം. 8:43-ന് വടകര എത്തിയിട്ട് 8:45-ന് പുറപ്പെടേണ്ടതാണ് ഇതിൻ്റെ യഥാർത്ഥ ടൈമിങ്. പക്ഷേ ഇന്ന് 9:04 ഇവിടെ എത്തുമ്പം. അപ്പോൾ 9:06 2 മിനിറ്റ് സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഇവിടുന്ന് ട്രെയിൻ പോയിട്ടുണ്ട്. അടുത്തൊരു ട്രെയിൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.